നമസ്കാരം. ഉത്തർപ്രദേശിലെ ഹത്രസിലേക്ക് siddique kappan എന്ന മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ടിങ്ങിന് പോയപ്പോൾ മോദിയുടെ പോലീസ് പിടിച്ച് ജയിലിലാക്കി എന്നതാണ് കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് കാപ്പനെതിരെ യു എ പി എ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരുന്നു. siddique kappan ഇപ്പോൾ ജാമ്യത്തിലാണ്. കാപ്പന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാടിയത് പേരിന് വേണ്ടിയെങ്കിലും കേരള പത്രപ്രവർത്തക യൂണിയനായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകനോട് കാട്ടിയ അനീതി എന്നായിരുന്നു വ്യാഖ്യാനം. എന്നാൽ കാപ്പൻ പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത സംഘടനയുടെ വക്താവാണെന്നും അവരുടെ ഓഫീസിലാണ് താമസിച്ചത് എന്നതടക്കം നിരവധി രാജ്യദ്രോഹ കുറ്റങ്ങളുമായി ബന്ധമുള്ള ആളെന്ന നിലയിലാണ് യു പി പോലീസ് കൈകാര്യം ചെയ്തിരുന്നത്. കാപ്പൻ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞത് അഴിമുഖം എന്ന ഒരു ഓൺലൈൻ പോർട്ടലിന്റെ ഡൽഹി ലേഖകൻ എന്ന നിലയിലാണ്. വാസ്തവത്തിൽ ആ ഒരു അവകാശവാദം തന്നെ കാപ്പന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. പലപ്പോഴും ഇടത് ഇസ്ലാമിക ലിബറൽ ലൈൻ എടുക്കുന്ന ഓൺലൈൻ പോർട്ടലുകൾ അവർക്ക് റിപ്പോർട്ടർമാരോ എന്തിനേറെ ഡെസ്കിൽ പോലും ആവശ്യത്തിന് ആളുകളോ ഇല്ലാതിരിക്കവേ ചില ആക്ടിവിസ്റ്റുകൾക്ക് മാധ്യമപ്രവർത്തകന്റെ മുഖം കൊടുക്കാൻ ഇത്തരം ഉത്തരവാദിത്വം ഏൽപ്പിക്കും. അഴിമുഖമെന്ന മലയാളം പോർട്ടലിനെ കേരളത്തിൽ പോലും റിപ്പോർട്ടർ ഇല്ലാതിരിക്കെ അവരെന്തിന് ഡൽഹിയിൽ മാത്രം ഒരു റിപ്പോർട്ടറെ നിയമിച്ചു എന്നൊരൊറ്റ ചോദ്യം തന്നെ സംശയാസ്പദമാണ്. അത്തരം മറ്റൊരു സംഭവത്തിന് തുടക്കമാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നാഗ്പൂരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട Rejaz M Sheeba Sydeek എന്നയാളുടെ ജീവിതകഥയും. കേവലം ഇരുപത്തി ആറ് വയസ്സ് മാത്രമാണ് റിജാസിന് പ്രായമുള്ളത്. നമ്മുടെ പത്രങ്ങളിലൊക്കെ വന്നത് നാഗ്പൂരിൽ വെച്ച് ഒരു മലയാളി മാധ്യമ പ്രവർത്തകനെയും അയാളുടെ കൂട്ടുകാരിയെയും ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതിന് പിടികൂടിയെന്നാണ്. ആ ഒരു വാർത്തയിൽ അതങ്ങ് നിന്നുപോയി. എന്നാൽ സിദ്ദിഖ് കാപ്പൻ്റേതുപോലെ തന്നെ മറ്റൊരു കേസായി അത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരും അറിഞ്ഞെന്ന് നടിക്കുന്നില്ല. യു എ പി എ വരെ ചുമത്തി റിജാസിനെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഏറെ വൈകാതെ കേരള പത്രപ്രവർത്തക യൂണിയനും കേരളത്തിലെ ബുദ്ധിജീവികളുമൊക്കെ മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യത്തിന് മേൽ മോദി സർക്കാർ കൈവച്ചതിനെതിരെ കവിത രചിച്ചുകൊണ്ട് ഇരവാദമുയർത്തി രംഗത്ത് വരും. എന്നാൽ ഈ റിജാസിന്റെ കഥ ആരും പറയുകയുമില്ല. അവിടെ ഒരു താമസ സ്ഥലത്ത് നിന്നും റിജാസിനെ പോലീസ് പിടികൂടുമ്പോൾ ഒരു പെൺകുട്ടി കൂടെ കൂടെയുണ്ടായിരുന്നു. അവളെ പോലീസ് വിട്ടയച്ചു. പുരോഗമനത്തിന് മുഖം മൂടി അണിഞ്ഞ് മാധ്യമപ്രവർത്തകന്റെ വേഷം കെട്ടി രാജ്യത്തെമ്പാടും വിഘടന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുകയും അവിടെയൊക്കെ യുവതികളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു എന്ന പരാതി റിജാസിനെതിരെ നേരത്തെ മുതലുണ്ട്. kochi എളമക്കരയിലാണ് റിജാസിന്റെ വീട്. റിജാസുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിലെ ഒരു ആർ എസ് എസ് നേതാവിന്റെ മകളെ പ്രണയക്കെണിയിൽ കുരുക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ നേരത്തെയുണ്ട്. rejaz Siddique കാപ്പനെ പോലെ തന്നെ ഒരു കടലാസ് മാധ്യമ പ്രവർത്തകനാണ്. siddique kappan ഉപയോഗിച്ചത് അഴിമുഖം എന്ന ഒരു ഓൺലൈൻ പോർട്ടലിന്റെ പേരാണെങ്കിൽ kozhikode ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന maktoob media എന്ന ഒരു പ്രൊപ്പഗണ്ട ഓൺലൈൻ പോർട്ടലിന്റെ പ്രതിനിധിയായാണ് rejaz മാധ്യമ പ്രവർത്തക വേഷം കെട്ടുന്നത്. ഈ maktoob media പലപ്പോഴും കൃത്യമായ പ്രൊപ്പഗണ്ട ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന ആരോപണമുള്ളതാണ്. ഞാൻ ഈ maktoob media ആദ്യം ശ്രദ്ധിക്കുന്നത് എൻ്റെ കൗമാരക്കാരനായ മകൻ യു കെയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്. അവൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു സുഹൃത്തിനെ അവൻ്റെ പിതാവ് മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ അയാൾ സെർച്ച് ചെയ്ത് ആദ്യം കണ്ടെത്തിയത് maktoob മീഡിയയിൽ വന്ന എന്നെക്കുറിച്ചുള്ളൊരു ഫീച്ചറാണ്. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന എൻ്റെ സഹോദരി അവളുടെ ബോസിനോട് എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ കണ്ടെത്തിയതും ഇതേ ലിങ്കാണ്. ആ ലിങ്ക് വായിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. P V Sreenijin M L എയുടെ പരാതിയിൽ പിണറായി സർക്കാർ എനിക്കെതിരെ എടുത്തൊരു കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ആ വാർത്തയിൽ എന്നെ വിശേഷിപ്പിക്കുന്നത് മുസ്ലിം വിരോധി, വർഗീയവാദി എന്നൊക്കെയാണ്. Casteist remarks against M L A Kerala journalist Shajan Skaria, known for inciting religious hatred, arrested, released on bail. ഇതാണ് എന്നെക്കുറിച്ച് വന്നിരിക്കുന്ന ഒരു വാർത്ത. Shajan Skaria, Kerala based journalist and editor of the propaganda media outlet Marunadan Malayali, was arrested by the Kerala police for allegedly making casteist remark against C P I M L A P V Sreenijin. Supreme കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി. ആ ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ വന്ന വാർത്തയാണ്. ഇത്തരത്തിൽ ഒരുപാട് വ്യാജ വാർത്തകൾ എന്നെക്കുറിച്ച് അതിൽ പറയുന്നു. ഒരു പ്രൊപ്പഗണ്ട മീഡിയയായ marunadan Malayali, marunadan Malayali പ്രൊപ്പഗണ്ട മീഡിയയാണ്. ആ മറുനാടൻ മലയാളിയിലെ ഞാൻ ജാതി വിരോധം പറഞ്ഞതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തെന്ന, എന്നെ സുപ്രീം കോടതി ജാമ്യം നൽകിയതോ ഇത് കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞതോ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിധി എഴുതി ഇനി ആരും ഇത്തരത്തിൽ ഒരു കേസ് ആർക്കെതിരെയും എടുക്കരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞതൊന്നും വാർത്തയിലില്ല. പിന്നെ പോവുകയാണ്. എന്നിട്ട് പിന്നെ അറസ്റ്റിനെ കുറിച്ച് ഒരു പാരഗ്രാഫുള്ളൂ. പിന്നെ കേൾക്കുക, Scaria often accused of Islamophobia and casteism was detained by the Elamakkara police station in Ernakulam on Monday. ആലോചിച്ച് നോക്കിയേ, എന്തൊരു കള്ളത്തരമാണ്. അതായത് ഞാന് ഇസ്ലാമോഫോബിയയുടെ പേരിലും ജാതിയുടെ പേരിലുമാണ് അറിയപ്പെടുന്നത്. ഇന്നേ വരെ ഒരു ജാതിയും പറഞ്ഞിട്ടില്ലാത്ത ആളാണ് ഞാൻ. കള്ളക്കേസിൽ ഒരെണ്ണം അറസ്റ്റ് ചെയ്തു, സുപ്രീം കോടതി റദ്ദാക്കി. അതിനുശേഷം ഞാൻ ഇസ്ലാമോഫോബിയയുടെ പേരിലും ജാതി വെറിയുടെ പേരിലുമാണ് അറിയപ്പെടുന്നത്. എന്നിട്ട് എന്നെ എളമക്കര പോലീസ് എന്നെ ഡീറ്റെയിൻ ചെയ്തെന്ന്. ഞാൻ സുപ്രീം കോടതി ഉത്തരവുമായി പോയി ജാമ്യം മേടിച്ചുകൊണ്ട് പോയതാണ്. However, he was released on bail after securing anticipatory bail from the Supreme Court of India. Both a trial court and the Kerala High Court had earlier denied him anticipatory bail. പിന്നെ പറയുന്നു, he has previously been arrested for spreading communal hatred online. നിലമ്പൂരിലെ ഒരു പരാതിയാണ്, അതിനകത്ത് ഒരു വർഗീയതയുമില്ലെന്ന് ഹൈക്കോടതി വിധിച്ചതാണ്. This latest arrest come amidst allegations from various quarters, including whistleblower M L A P V Anvar, who accused the C P M led Kerala government of shielding Scaria. അതായത് വിസിൽ ബൗളറാണ്, അതായത് അഴിമതിക്കെതിരെ പോരാടുന്ന അൻവർ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അത്രേ. Scaria and his media organization have faced accusations of promoting Islamophobia and casteism in news program. He has also been frequently criticized for dismantling fake news and publishing content that infringes upon personal privacy. ആലോചിച്ച് നോക്കിയേ, ഇവർ ഇംഗ്ലീഷിൽ ബോധപൂർവം അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഇത്തരം കുറിപ്പുകൾ എഴുതും. ഇപ്പൊ എന്നെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്തതേ കിട്ടൂ. ഇത്തരത്തിൽ പ്രൊപ്പഗണ്ട മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ പ്രതിനിധിയായാണ് ഈ പറയുന്ന rejaz നാഗ്പൂരിൽ പോയത്. Rejaz എന്തിനാണ് നാഗ്പൂരിൽ പോയത്? ഡൽഹിയിലെ ഏതോ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം നാഗ്പൂരിൽ പോയത് എന്തിനാണ്? റജാസിന്റെ ഇടപാടുകളെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഇപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇരവാദമുയർത്തി രംഗത്ത് വരുന്നില്ല എന്ന് മാത്രം. കാരണം ദേശീയ ബോധം ഉയർന്നു നിൽക്കുന്ന സമയമാണ്. ഇത്തിരി കഴിയുമ്പോൾ അവർ രംഗത്ത് വരും. എന്നിട്ട് അവർ നിരപരാധിയായ മനുഷ്യനെ ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന പേരിൽ ബഹളം വയ്ക്കും. സിദ്ദിഖ് കാപ്പന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. വാസ്തവത്തിൽ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ മാധ്യമങ്ങൾ പോലും കാണുന്നില്ല, സംഘടനകൾ കാണുന്നില്ല. ആകെ ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതുന്നത് ഫേസ്ബുക്കിലൂടെ കുറിക്കുന്ന ഒരു സന്യാസിയാണ് സ്വാമി bhargav ram. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനാണ്. പണ്ട് ഹിന്ദു ഐക്യമുന്നണിയുടെ നേതാവൊക്കെ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം സ്വയം അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുന്നു. അദ്ദേഹമാണ് ഈ ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത്. എല്ലാ ദിവസവും തന്നെ bhargav ram ഈ റജാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. റജാസിന്റെ kochi എളമക്കരയിലെ വീട്ടിൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേനയും nagpur പോലീസും ഒക്കെ വന്ന് വിശദമായി പരിശോധന നടത്തി. റിജാസിന്റെ ഭീകരബന്ധം, രാജ്യവിരുദ്ധ ബന്ധത്തെക്കുറിച്ച് അവർ സംശയിക്കുന്നുണ്ട്. അങ്ങനെയാണ് യു എ പി എ ചുമത്തിയിരിക്കുന്നത്. കേവലം ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതുകൊണ്ട് മാത്രമല്ല, ഇയാൾ പല സ്ത്രീകളെയും വഞ്ചിച്ചതടക്കമുള്ള പരാതികളുണ്ട്. ഇയാൾ ഏറെ വൈകാതെ മോദി സർക്കാരിന്റെ ഫാസിസത്തിന്റെ ഇരയായി കേരളത്തിലെ മാധ്യമങ്ങളിലും പത്രപ്രവർത്തക യൂണിയനിലുമൊക്കെ നിറഞ്ഞു നിൽക്കാൻ പോകുന്നെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നേരത്തെ തന്നെ ഞാനിത് ചെയ്യുന്നത്. സ്വാമി bhargav ram എഴുതിയ ഒന്ന് രണ്ട് കുറിപ്പുകൾ കൂടി കേൾക്കുക. Rejaz ചെറിയ മീനല്ല, അല്ലേയല്ല, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകം എന്നത് കവർ മാത്രം. Hathras U A P A case പ്രതിയായ സിദ്ദിഖ് കാപ്പന്റെ അടുപ്പക്കാരനും വീട്ടിലെ സ്ഥിരം സന്ദർശകനുമായ Rejaz എം ഷീബയെ ഓപ്പറേഷൻ സിന്ദൂരിനെ വിമർശിച്ചതുകൊണ്ട് Maharashtra A T S arrest ചെയ്തു എന്ന നറേഷനാണ് ജിഹാദി മാധ്യമങ്ങളും ജിഹാദി മാധ്യമ പ്രവർത്തകർ ഫ്രെയിം ചെയ്ത വാർത്തകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. കൃത്യമായി ഇരവാദമുണ്ടാക്കിയെടുത്ത് രാഷ്ട്രീയവൽക്കരിച്ച് രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ നറേഷൻ. മക്തൂബ് അടക്കമുള്ള ജിഹാദി മാധ്യമങ്ങൾക്ക് വേണ്ടി ഉള്ളടക്കം തയ്യാറാക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ, മാവോവാദി സംഘടനാ പ്രവർത്തകൻ, ഹമാസ് കാശ്മീരി ഭീകരവാദി അനുകൂല കൂട്ടായ്മകളുടെ സംയോജകൻ എന്നിങ്ങനെ നാലോ അഞ്ചോ കവറുകളിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദിയാണ് rejaz. പൂനെയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയോടൊപ്പം ആണ് rejaz നാഗ്പൂരിൽ പിടിയിലായത്. പ്രമുഖ ദേശീയ സംഘടനയുടെ മുതിർന്ന നേതാവിന്റെ മകളെ കൃത്യമായി ലക്ഷ്യം വയ്ക്കുകയും ബ്രെയിൻ വാഷ് ചെയ്ത് പിതാവിനെതിരെ തിരിക്കുകയും കാലങ്ങളായി ദുരുപയോഗം ചെയ്ത് വരികയും ചെയ്ത rejaz കൃത്യമായി ദുരുദ്ദേശത്തോടെയാണ് നാഗ്പൂരിലെത്തിയത്. അപകടം നേരത്തെ തന്നെ മനസ്സിലാക്കി നിരീക്ഷണത്തിൽപ്പെടുത്തിയതിനാലാണ് വലിയ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാവുന്ന നീക്കങ്ങൾക്ക് മുമ്പ് പിടികൂടാൻ കഴിഞ്ഞത്. നാഗ്പൂരിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട കുട്ടി ഇഷ്ടക്കാരിയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയ റിജാസിന് മുൻപിൽ അല്പം മുൻപ് ഡൽഹിയിൽ ഇതുപോലെ തന്നെ rejaz ദുരുപയോഗിച്ച കൊല്ലം സ്വദേശിനിയായ പെൺകുട്ടിയുടേതടക്കം നിരവധി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും വിവരങ്ങൾ നിരത്തിയാണ് റിജാസിന്റെ കള്ളത്തരം ഉദ്യോഗസ്ഥർ പൊളിച്ചടുക്കിയത്.
മേൽ സൂചിതമായ ഓരോ കവറുകളിൽ നിന്ന് rejaz നടത്തിയ രാഷ്ട്രീയ വിരുദ്ധ സേവനങ്ങൾ വിശദമായി എ ടി എസ് ചോദ്യം ചെയ്യലിൽ നിന്നും കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ നിന്നും കണ്ടെത്തിയ തെളിവുകളിലൂടെയും അനാവരമായിട്ടുണ്ട്. റിജാസിന്റെ വെളിപ്പെടുത്തലുകൾ കൂടുതൽ അറസ്റ്റുകളും അന്വേഷണങ്ങളും അനിവാര്യമാകും. ഇതാണ് ഒരു പോസ്റ്റ്. ഒന്നുകൂടി വായിക്കാം. ജേർണലിസവും തോക്കും. രണ്ട് തോക്കുകളുമായി റിജാസിന്റെ നാഗ്പൂരിലെ ദൗത്യം എന്തായിരുന്നു? നാഗ്പൂരിൽ ഭഗത് സിംഗിന്റെ ചിത്രം കാട്ടിയുള്ള നിൽപ്പിന്റെ പശ്ചാത്തല കെട്ടിടങ്ങൾ ഏതാണ്? യുദ്ധമുഖത്ത് നിൽക്കുന്ന രാഷ്ട്രത്തെ ആഭ്യന്തര കലാപത്തിലേക്ക് നയിക്കേണ്ട ആപത്കരമായ ദൗത്യം റിജാസിനെ ഏൽപ്പിച്ചത് ആരാണ്? ആർ എസ് എസ് ആസ്ഥാനത്ത് കൊലപാതകങ്ങൾ, ആക്രമണങ്ങൾ നടപ്പിൽ വരുത്തിയാൽ ഇവിടെ സാമൂഹിക വിഭജനവും തുടർന്ന് ആഭ്യന്തര സംഘർഷങ്ങളിലേക്ക് അത് നയിക്കുമെന്നും ഉള്ള കാൽക്കുലേഷൻ ചെറുതല്ല. യുദ്ധമുഖത്തെ പാകിസ്ഥാൻ മേൽക്കൈയുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇവന്റെ നടപടി നിസ്സാരമേ അല്ല. പി ഒ കെയിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടപടി സ്വീകരിച്ചതിനാണ് വിഘടനവാദിയുടെ മറ്റൊരു ആക്രോശം. തോക്കിന്റെ പത്രപ്രവർത്തനം ആളുകൾ അറിയും വരെ മാത്രമേ റിജാസിന് വേണ്ടിയുള്ള വെള്ളപൂശലുകൾ നടക്കൂ. ഇത്തരത്തിൽ ഗൗരവമേറിയ ആരോപണങ്ങളുമായി bhargav ram സോഷ്യൽ മീഡിയയിലുണ്ട്. വാസ്തവത്തിൽ rejaz എന്തിനാണ് നാഗ്പൂരിൽ പോയത് എന്നതുപോലും ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ദുരുപയോഗിച്ചുകൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തികൾ ഇവിടെയുണ്ട്. അവരെ തുറന്നു കാട്ടാൻ നമ്മുടെ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ഭയമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവരെ ഇസ്ലാമോഫോബിയക്കാർ, മതവെറി പടർത്തുന്നവർ തുടങ്ങിയ വിശേഷണങ്ങളുമായി അപമാനിക്കും. ഇപ്പോൾ റിജാസിന് വേണ്ടി മുറവിളി അധികം ഉയരാത്തത് വല്ലാതൊരു ദേശീയത ഉണർന്നു നിൽക്കുന്ന സമയമായതുകൊണ്ടാണ്. എന്നാൽ മാത്യു സാമുവലിനെ പോലെ ഒരു റിപ്പോർട്ടിങ്ങിലെ പാളിച്ചയല്ല, നേരെ മറിച്ച് രാജ്യത്തെ തന്നെ തകർക്കാൻ കഴിയുന്ന ഒരു ഗൂഢാലോചനയുടെ പങ്കാളിയായിരുന്നു എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണ് റിജാസിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമെന്ന് കണക്കാക്കാം.